കിട്ടിയ പച്ചക്കറികളുമായിട്ട് ഞാൻ പോകാൻ തുടങ്ങിയതായിരുന്നു. അപ്പോൾ ഇതാണ്ടേ നമ്മുടെ കോഴിപ്പെണ്ണുങ്ങൾ കിടന്ന് മുട്ടയിട്ടിട്ട് കോഴി വിളിക്കുന്നു, ഓടിവായോ ഓടിവായോ എന്നും പറഞ്ഞു. ചെന്നപ്പോൾ എന്തേ മൂന്ന് പേരെ കൂടെ കിട്ടി. അപ്പം ഇന്നൊരു ദിവസത്തേക്കുള്ള എല്ലാ സാധനങ്ങളും നമുക്ക് നമ്മളുടെ വീട്ടിൽ നിന്ന് തന്നെ കിട്ടിക്കഴിഞ്ഞു. ഇന്നത്തേത് ഒരു കൊച്ചു harvesting വീഡിയോ ആണ്. അപ്പം നമുക്കിവിടെ ഇന്ന് കുറച്ച് ചീര പറിക്കണം. ഒരു വിഷമടിക്കാത്ത സ്വന്തമായിട്ട് നട്ടു വളർത്തിയ പച്ചക്കറി ആവുമ്പോൾ അതിനൊരു പ്രത്യേക രുചിയും സന്തോഷവും എല്ലാം. ഇവ നല്ല രീതിയിൽ മൂത്തു. അപ്പം നമുക്ക് ഇതും എടുക്കാം. ഇവിടെ രണ്ട് പേരുണ്ട്, അത് രണ്ട് പേരും മൂത്ത് നിൽക്കുക. ഇപ്പം നമുക്ക് ഇവിടുന്ന് കിട്ടിയതാണ് ദേ ഉണ്ട ബ്രിഞ്ചോള് അഞ്ചെണ്ണം. ഇനിയുണ്ട് സാധനങ്ങൾ ഇന്ന് പറിക്കാനായിട്ട്, ബാക്കിയൂടെ പറിച്ചെടുക്കാം. മൂത്ത കോവയ്ക്ക കിടക്കുന്നു. കോവയ്ക്കായ്ക്കൊരു പ്രശ്നമുണ്ട്, നമ്മൾ ഒരു സൈഡിൽ നിന്ന് കാണും, അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് പറിക്കാൻ വരുമ്പോഴോ ആളെ കാണൂല. ഈ ഇലയുടെ എവിടെയെങ്കിലും ഇവൻ ഒളിച്ചിരിപ്പുണ്ടാവും, പിന്നെ തപ്പിയെടുക്കണം. അങ്ങനെ കുറേ കൂടെ കോവയ്ക്കയും കിട്ടി. അടുത്ത സെക്ഷനിലേക്ക് പോവാം. ഇനിയുള്ളത് നമ്മുടെ പയറുകളുടെ ഊഴമാണ്. ഇതേ നല്ല മൂത്ത് നല്ല മിടുക്കരായിട്ട് നിൽക്കുന്നു. അപ്പം നമുക്ക് ഇവരെ കൂടി അങ്ങ് എടുത്തേക്കാം. ഈ ഒരു സന്തോഷമുണ്ടല്ലോ, ഇത് വേറെ എന്ത് ചെയ്താലും നമുക്ക് കിട്ടില്ല. ഇവിടെയുണ്ട്, ഇവിടെയുമുണ്ട്. അടുത്തതായിട്ട് കുറച്ച് ഒളിച്ചിരിക്കുന്നവരെ കണ്ടുപിടിക്കാം. ഇത് കണ്ടോ, ഈ ഇലയുടെ മറവിൽ നല്ല മുഴുത്ത വീതി പയറുകൾ ഒളിഞ്ഞിരിപ്പുണ്ട്. അവരെ കൂടി അങ്ങ് എടുത്തേക്കാം. ഇനിയുണ്ടോ? ഇത് കാണൂല, കാരണം ഇലയുടെ വീതിയും ഇവരും ഏതാണ്ട് ഒരുപോലെയാണ്. ഇത് ഇവിടെ ഒരാളുണ്ട്. അടുത്തത് നമ്മുടെ ഉണ്ടമുളകാണ്. ഇതേ പഴുത്ത് നിൽക്കുന്നു. ഇനിയാണ് മെയിൻ ഹൈലൈറ്റ്. ആദ്യമായിട്ട് നമ്മുടെ വെണ്ട മൂത്തയിലെ ഒരു വെണ്ടയ്ക്ക ഞാൻ മുറിക്കാൻ പോവാം. ഒരാൾ മാത്രമേ മൂത്തിട്ടുള്ളൂ, ബാക്കിയെല്ലാം ഇങ്ങനെ കായിട്ട് നിൽക്കുകയാണ്. തീരെ ഹൈറ്റ് കുറവാണ് ഈ ചെടിക്ക്. അടുത്തതാണ് നമ്മുടെ മെയിൻ ഹൈലൈറ്റായ വെണ്ടയ്ക്ക. ആദ്യത്തെ വെണ്ടയ്ക്കയാണ് ഞാനിന്ന് മുറിക്കുന്നത്. ഇതേ നല്ല മുഴുത്ത് വലുതായിട്ടുണ്ട്. അങ്ങനെ ഫസ്റ്റ് വെണ്ടയ്ക്ക ഞാൻ ഇന്ന് വിളവെടുത്തു. ഇതിലെ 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 ഇതാണ്ട് എൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് ആള്. അപ്പോൾ ഇത്ര സാധനങ്ങളാണ് ഇന്ന് എനിക്ക് കിട്ടിയത്.